ഹായ് ഹലോ, അതെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ, ജനുവരി പതിനെട്ടാം തീയതി എൻ്റെ വിവാഹ വാർഷികമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ജനുവരി പതിനാറാം തീയതി കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൂടി കാണിച്ചു തരണം എന്നൊരാഗ്രഹം തോന്നിയേ, അതുകൊണ്ട് കാണിച്ചു തരാം. ആ, എൻ്റെ അന്നത്തെ രണ്ടായിരത്തി ഒൻപതിലത്തെ കല്യാണക്കത്ത് കാണണോ? ദേ കാണുന്നുണ്ടോ? രണ്ടായിരത്തി ഒൻപതിൽ ദേ ഇവർ തമ്മിലുള്ള ആ, തമ്മിൽ രണ്ടായിരത്തി ഒൻപത് ജനുവരി പതിനെട്ട് ആയിരത്തി നാനൂറ്റി മുപ്പത് മുഹറം ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വിവാഹിതരാവുന്നു. അതോടൊപ്പം എന്ന് പറഞ്ഞത് ഇക്കാക്കൻ്റെ വീട്ടിലുള്ള കല്യാണക്കത്താട്ടോ, കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. അന്നത്തെ എൻ്റെ ഇക്കാക്കൻ്റെ മൊബൈൽ നമ്പർ എത്രയാണെന്നറിയോ? തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് എഴുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ഇപ്പം ആരുടെ കയ്യിലാണെന്നൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ ഇക്കാക്കൻ്റെ ഇവിടുത്തെ കൊയിലാണ്ടിത്തെ കല്യാണ കത്തത് ഞാനന്ന് ലാമിനേറ്റ് ചെയ്ത് എടു- എടുത്തു വെച്ചതാ. കാര്യം എന്താ വെച്ചാൽ മക്കൾ വലുതാവുമ്പം അവർക്ക് കാണാമല്ലോ എന്ന് കരുതിയിട്ട് എടുത്തു വെച്ചതാ. കാണുന്നുണ്ടോ? സലീം. ഇതാട്ടോ കല്യാണക്കത്ത്. അതേപോലെ ഇനി അടുത്തത് കാണിച്ചു തരുന്നത് ഏഹ്, എൻ്റെ കല്യാണ സാരിയാണ്. ഏഹ്, ഇതെന്ന് വെച്ചാൽ എത്രത്തോളം ഞാൻ ഒറ്റയ്ക്ക് ആണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ എത്രത്തോളം വ്യക്തമായിട്ട് കാണുമെന്ന് എനിക്കറിയില്ല. ആഹ്, കല്യാണ സാരി ഇത് ആഹ്, എൻ്റെ ഇക്കാക്ക ആഹ്, എനിക്ക് ആഹ്, പിന്നെ തന്ന സാരിയാട്ടോ ഇത്. എന്ന് വെച്ചാൽ നിക്കാഹിന് ശേഷം അവരെന്നെ ഉടുപ്പിച്ച സാരി എന്ന് വെച്ചാൽ ഇക്കാക്കൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കൊണ്ടുവന്ന ആഹ്, എൻ്റെ സാരിയാണിത്. ഇതൊക്കെ ഞാൻ നൊസ്റ്റാൾജിയ പോലെ എടുത്തു വെച്ചതാണ് ഗൈസ്. ഭയങ്കര വല്ലാത്തൊരു റെഡ് കളറാണിത്, ഭയങ്കര ഒരു റെഡ് കളറിലാണ്. എനിക്ക് നല്ലോണം ചേരുകയും ചെയ്യൂലേ, ഏതാ ഇതെടുത്ത് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ സാരി അപ്പാടെ ചീത്തയായി. ഇതേ ഇവിടെയൊക്കെ ആ, വർഷത്തിൻ്റെ പഴക്കത്തിൻ്റെ ആ മറ്റേ തുരുമ്പിക്കലൊക്കെ തുരുമ്പിച്ച് പോയിക്ക്. അതുകൊണ്ട് ഇതെനിക്ക് ഉടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇക്കാക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരി ആ, ഇതാണ്. ഇക്കാക്ക എനിക്ക് കല്യാണത്തിൻ്റെ അന്നേക്ക് ആ, മേടിച്ച എൻ്റെ കല്യാണ സാരിയാണ് ഇത്. ഹോൾസൊക്കെ കണ്ടോ? ഇതൊക്കെ അളമാറിയിൽ വെച്ചിട്ട് ഹോൾസായി പോയതാണ്, ഞാൻ പിന്നീട് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഉം. അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ക്ലോത്താണ് ഇത്.
ഇതായിരുന്നു എൻ്റെ കല്യാണ സാരി. എന്ന് വെച്ചാൽ ഇക്കാക്കൻ്റെ വീട്ടുകാർ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എനിക്ക് കൊണ്ടുവന്ന് എന്നെ അണിയിപ്പിച്ച സാരി ഇതായിരുന്നു. ഇനി എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ച സാരി എന്ന് പറയുന്നത് അതേപോലത്തെ തന്നെ ഒരു റോസ് കളറ്. എനിക്ക് റോസ് കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഞാൻ അവിടെ കല്യാണത്തിൻ്റെ അന്ന് ഉപയോഗിച്ച സാരി. ഇതൊക്കെ രണ്ടായിരത്തി ഒൻപതിലത്തെ പതിനാറ് കൊല്ലം മുമ്പത്തെ സാരി ആട്ടോ എന്ന് ചിന്തിക്കണം. ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്നേക്കുള്ളൊരു മെമ്മറീസ് ആണല്ലോ. പക്ഷേ ഈ ക്ലോത്തൊക്കെ വല്ലാത്തൊരു ക്ലോത്ത് ആയതുകൊണ്ട് വേഗം ക്ലോത്ത് തനിയെ ഓട്ടയായി പോവുക ചെയ്യുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും ഓട്ടയാണെങ്കിൽ പോലും ഞാനിതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കല്യാണം ഇക്കാക്കൻ്റെ നിക്കാഹ് വരെ ഉടുത്ത സാരിയാണിത്. നിക്കാഹിന് ശേഷമാണ് നമുക്ക് സാരി മാറ്റുക എന്നുള്ളൊരു ചടങ്ങുണ്ടാവുക. അതെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഏതാണോ ഡ്രസ്സ് കൊണ്ടുവരുന്നത് അതാണ് നമുക്ക് മാറ്റിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതുവരെ ഉപയോഗിച്ച് എൻ്റെ വീട്ടുകാർ എനിക്ക് മേടിച്ചു തന്ന സാരി ഇതും, ഇക്കാക്ക എനിക്ക് കൊണ്ടുതന്ന, ഹസ്ബൻഡ് എനിക്ക് കൊണ്ടുതന്ന സാരി ഇതുമാണ്. ഇതല്ലേ രസം? ഇതിൽ തന്നെ കാണാൻ ഭയങ്കര ഭംഗി. വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഡിസ്കിൻ്റെ അകത്താണല്ലോ. അപ്പോൾ ഈ ഡിസ്കിൻ്റെ അകത്തായി ഇത് പെൻഡ്രൈവിൻ്റെ അകത്താക്കി സൂക്ഷിച്ച് വെക്കണം എന്നൊന്നും അന്നത്തെ കാലത്ത് വിവരല്ലടേ. ഇത് ഡിസ്ക് സൂക്ഷിച്ച് വെച്ചതാണ്. പക്ഷേ ഇത് വർഷാവർഷം കൂടുമ്പോൾ കോപ്പി എടുത്ത് വെക്കണം എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ കംപ്ലൈൻ്റ് ആയിപ്പോയി ഇടേ ഡിസ്ക്. അങ്ങനെ ആ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു പോയി. കല്യാണത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയാൻ ഈ സാരി മാത്രമേ ഇപ്പം നിലവിൽ ബാക്കിയുള്ളൂ. അതേപോലെ ഈ കത്തും. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് വെറുതെ മെമ്മറി ആണല്ലോ, അപ്പോൾ വെറുതെ ഒന്ന് ആ ഒരു വർഷത്തേക്ക് പോയി. ആ ഒരു വർഷത്തേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു സാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, നാളെ നിറയെ മുല്ലപ്പൂവായിരുന്നു. ഇക്കാക്കൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ സുരേട്ടന്. ഞങ്ങളൊക്കെ എൽ ഐ സിക്കാരനെ എൽ ഐ സിക്കാരനാണ്, അപ്പോൾ എൽ ഐ സി സുരാന്ന് വിളിക്കും. അപ്പോൾ സുരേട്ടൻ്റെ വകയായിരുന്നു മുല്ലപ്പൂവ്. അപ്പോൾ ഈ മുല്ലപ്പൂവിനൊരു കഥയുണ്ട്. എൻ്റെ ഇക്കാക്കൻ്റെ കുട്ടിക്കാലത്ത് എന്ന് വെച്ചാൽ ഇക്കാക്കൻ്റെ ഒരു ടീനേജ് ആ ഒരു സമയത്തുണ്ടല്ലോ, എന്ന് വെച്ചാൽ വിവാഹത്തിൻ്റെ കുറച്ച് മുമ്പായിട്ട് പഠിക്കുന്ന സമയത്ത്, അന്നൊന്ന് പ്ലസ് ടു അങ്ങോട്ട് പഠിക്കുന്ന സമയത്തൊരു പിന്നെ ഇതുണ്ട്, ലവ് ഉണ്ടായിരുന്നു, ലൈൻ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് മുല്ല എന്നാണ്. മുല്ല എൻ്റെ വീഡിയോ കാണലുണ്ടോ എന്ന് എനിക്കറിയില്ല മുല്ലേ, പക്ഷേ മുല്ലനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇക്കാക്കൻ്റെ വണ്ടീൻ്റെ മുകളിലും ഒക്കെ മുല്ല മുല്ല എന്നായി വീട്ടിൽ എവിടെ നോക്കിയാലും മുല്ല മുല്ല എന്ന് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഈ ബോർഡിൻ്റെ മുകളിലും കണ്ണാടീൻ്റെ മുകളിലൊക്കെ മുല്ല ഉണ്ടായിരുന്നു. അപ്പോൾ സുരേട്ടനായിരുന്നു എനിക്ക് മുല്ല സ്പോൺസർ ചെയ്തത്, ഇക്കാക്കൻ്റെ കമ്പനിക്കാരിൽ. അപ്പോൾ ഒരുപാട് മുല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, ഇന്നത്തെ പോലെ ബ്യൂട്ടീഷ്യനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അന്ന്. ബ്യൂട്ടീഷ്യൻ ഞങ്ങൾ പിന്നെ ചെയ്യാറില്ല, കാരണന്മാരായിട്ട് ഭംഗിയുണ്ട് കോലമുണ്ട്. എന്നിട്ട് തല നിറച്ചും മുല്ലപ്പൂ വാങ്ങും ഗൈസ്. എന്നിട്ട് തല ഇങ്ങ് നേരെ നിൽക്കണ്ടേ, ഈ ചെരിഞ്ഞു പോവുകയും ചെയ്യാം. സാരിയൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല, ആ ഒരു കാലത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ മുമ്പോട്ട് മുന്താണിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയിലൊക്കെ സാരിയൊക്കെ എടുത്ത്. ഏതായാലും ഇതായിരുന്നു എൻ്റെ സാരി. അപ്പം നിങ്ങൾക്കിടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അന്നത്തെ കല്യാണപ്പെണ്ണ് ഇന്നത്തെ ഒരുക്കിക്കിടി കല്യാണപ്പെണ്ണായി. നല്ല രസമല്ലേ, നല്ല ചേർച്ചല്ലേ എനിക്ക് ഈ ഒരു കളറ്. ഇതായിരുന്നു എൻ്റെ കല്യാണ സാരി ഗായ്സ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയായിരുന്നു. അതെ, അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണ വിശേഷം. ഈ ഒരു ഓർമ്മയിലേക്കൂടിയൊക്കെ ഇങ്ങനെ ഓടിപ്പോവുക എന്ന് പറയുന്നത് നല്ല രസമല്ലേ. ശരിക്കും സങ്കടമാണോ സന്തോഷമാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കല്യാണ സാരി എന്നുള്ളതും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതേപോലെ മുല്ലേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ, ഇക്കാക്കൻ്റെ ലൈനായിരുന്നു നീ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് സാരി ഉടുത്ത് കാണിച്ചു തരണമെന്നുണ്ടായും, പക്ഷേ ഗൈസ് ഈ സാരി അവിടെ ഇവിടെയൊക്കെ ഹോൾസ് വന്നതുകൊണ്ട് ബ്ലൗസ് എനിക്ക് ഒട്ടും പറ്റില്ല. എൻ്റെ കയ്യിൻ്റെ ഇവിടം വരെ പോവുമായിരിക്കും, അത്രയും മെലിഞ്ഞതായിരുന്നു ഞാൻ. ബ്ലൗസ് അത്രേ കെയറുണ്ടാവുള്ളൂ. അപ്പോൾ ബ്ലൗസ് ഇല്ലാത്ത കാരണവശാലും ഞാൻ ഇത് ഉടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് സാരി എന്നുള്ളത്. ഇങ്ങനെ ഉണ്ടാവും ഒരു തല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്യാണ സാരിയും കത്തും ഒക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് കാക്കൻ്റെ വീട്ടിലുള്ള കത്താട്ടോ, എൻ്റെ വീട്ടിലല്ല, കാക്കൻ്റെ വീട്ടിലുള്ള. ഞാനന്ന് എടുത്ത് പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ചാ വധു ജസ്ന ഡോക്ടർ ഓഫ് മജീദ് കുറപ്പോയിൽ പുനൂർ. ഭയങ്കര രസമല്ലേ. ഏതായാലും ഇതാണ് കല്യാണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ.